Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കടലുണ്ടി AMUP school seed ക്ലബിന്റെ നേതൃത്വത്തിൽ ലവ് പ്ലാസ്റ്റിക്കിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ സ്കൂളും പരിസരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കി. PTA പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ റാൻഡം ചെക്കിംഗ് നടത്തി പ്ലാസ്റ്റിക് പിടികൂടി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറി. പ്ലാസ്റ്റിക്കിന്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് science club convener P Ibrahim master, trainers അധ്യാപകരായ ശ്രീനാഥ്, അഞ്ജനി, മുർഷിദ, PTA member P Ashiq എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് കോർഡിനേറ്റർ PV Mujeeb master നേതൃത്വം നൽകി. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.